ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അതായത് മനുഷ്യന്മാർക്ക് ഇത്രയും നല്ല ഒരു ഭയങ്കര സൂപ്പർ സംഭവം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം ഈ ജീവിതത്തിനെ പറ്റിയിട്ട്. പക്ഷെ നമ്മളെല്ലാവരും ഇവിടെ ജീവിക്കാനുള്ള ഒരു കാര്യവും കാരണവും നമ്മളിൽ തന്നെയാണുള്ളത്, അല്ലേ? അല്ലാതെ ആരെങ്കിലും പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ജോലി ഇന്നത് കൊണ്ടോ ജീവിക്കണ ഏതെങ്കിലും വ്യക്തികളെ ഞാനിന്നുവരെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ ജീവിക്കാൻ കാരണം നമ്മുടെ തല തൊട്ട് കാൽപാദം വരെയുള്ള അവസ്ഥയാണ്. അപ്പം ഇത് രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രദ്ധ എത്രത്തോളം നമ്മളിലുണ്ട് എന്നതിനനുസരിച്ചാണ് ഇത് നമുക്ക് വേണ്ടിയിട്ട് രൂപപ്പെടുന്നത്. ഇന്ന് മിക്ക ആളുകളിലും അല്ലെങ്കിൽ എന്നിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാര്യങ്ങളെയെല്ലാം അറിയുന്ന ഒരാളുണ്ട്, ഈ കാര്യങ്ങളെ അനുഭവിക്കണ വേറൊരാളുണ്ട്. അങ്ങനെ ഒരു ഡുവൽ പേഴ്സണാലിറ്റിയാണ് അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യൻ്റെ മിനിമം ഒരാളെ കയ്യിലുള്ളത്. പിന്നെ അതിനേക്കാൾ ഒരുപാടുണ്ട്, മൾട്ടിപ്പിൾ, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാൻ പറ്റിയ പേഴ്സണാലിറ്റി. നമ്മൾ നമ്മുടെ വീട്ടിലൊരു മുഖം, ഭാര്യയുടെ മുന്നിൽ, ഭർത്താവിൻ്റെ മുന്നിൽ, എത്രത്തോളം നമ്മളിൽ ഡിവിഷൻ കൊണ്ടുവരണോ അത്രത്തോളം നമുക്ക് പേഴ്സണാലിറ്റിയും ഡിസോർഡറും നമ്മളിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഒരു നോർമൽ മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ മനസ്സ് അല്ലെങ്കിൽ കാര്യങ്ങൾ കേൾക്കുമ്പം കാര്യങ്ങൾ അറിയുമ്പം ഇത് വർക്ക് ചെയ്യണ അല്ലെങ്കിൽ ഇതുമായിട്ട് സാമ്യതയുള്ള ഒരവസ്ഥ. ഓക്കെ, ഒരാളൊരു കാര്യം പറഞ്ഞപ്പോൾ കേട്ടപ്പം ആഹാ, ഓ ഓക്കെ, എൻ്റെ മാനസികാവസ്ഥയിൽ ഇത് ഹിറ്റ് ചെയ്യുന്നൊരു ഭാഗമുണ്ട്. എന്നിട്ട് എൻ്റെ മാനസികാവസ്ഥയുമായിട്ട് ഞാൻ എൻ്റെ ഈ ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ജീവിതമാണ് മിക്ക ആളുകളും ഇന്ന് നയിക്കുന്നത്. അല്ലാതെ ഒരു ദിവസത്തിൽ ഇത്രയും ഒരു 24 മണിക്കൂർ നമ്മളെടുക്കുക, പോട്ടെ ഒരു 10 മിനിറ്റ് നമ്മളെടുക്കുകയാണെങ്കിൽ എത്രത്തോളം അവനവനിൽ ശ്രദ്ധ കൊണ്ടുവന്നിട്ട്, അതായത് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഫുള്ളി ഇൻവോൾവ്ഡായിട്ട് നമ്മൾ അതിന് ഏറ്റവും വലിയ ഒരു ദൗത്യമായിട്ട് നമുക്ക് വരുന്നത് നമ്മളൊരാളുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരാളുടെ കൂടെ ഇരുന്ന് അയാൾ എന്ത് കാര്യവും എന്ത് പൊട്ടത്തരവും എന്ത് വലിയ കാര്യവും അയാൾക്ക് സംസാരിക്കാനുള്ള ആ അവസരം അയാൾ ഉപയോഗിക്കുമ്പം നമ്മൾ അയാളെ കൂടെ ഇരുന്ന് പൂർണ്ണമായിട്ടും നമ്മളിൽ നമുക്കിരിക്കാൻ പറ്റുന്നുണ്ടാവും. മിക്ക ആളുകളും കൂടെ ഇരിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ആ ഫിസിക്കൽ പ്രസൻസിനെ അവരാരും അനുഭവിക്കണില്ല. ആളുകൾ തമ്മിൽ കൂടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ യാതൊരു തരത്തിലുള്ള സെൻസ് അല്ലെങ്കിൽ ശ്രദ്ധ അവരിൽ വരുന്നില്ല. അപ്പം നമുക്ക് വേണ്ടത് ആ ശ്രദ്ധയാണ്. അതായത് ഞാൻ എൻ്റെ കൂടെ ഇരിക്കണ ആ അവസ്ഥയെ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം രൂപപ്പെട്ടു വരുന്ന അവസ്ഥയിലും നമ്മളിൽ ശ്രദ്ധ ഉണ്ടാവുക. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നിരന്തരം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രത, ഒരു സ്ഥലത്ത് പോലും കംഫർട്ടബിളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്നപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളെയും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ദഹിപ്പിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കംഫർട്ടബിളായിട്ടുള്ള പൊസിഷനിൽ ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മൾ ഒരു മാനസിക അവസ്ഥ ഉണ്ടാക്കിയെടുക്കും, ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ആ കംഫർട്ട് സോണിൻ്റെ കോൺസിക്വൻസാണ് എന്ത്? നമ്മളെ വീട്, നമ്മളെ ഫോണ്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന ചില കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ആ സോണിൽ നിന്ന് ചെയ്യുന്നത് കൊണ്ട് തന്നെ വ്യക്തിയെ സെൻസ് ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ വ്യക്തിയുടെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നതിന് പകരം നമ്മളെപ്പോഴും ആ സോണ്, അതായത് എനിക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ആ വീട്ടിൽ രാവിലെ ഭക്ഷണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് എക്സർസൈസ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് പ്രാക്ടീസ് ചെയ്യണം, ഇങ്ങനെ ഒരു പർട്ടിക്കുലർ ഭാഗത്ത് മാത്രം നമ്മൾ അറ്റൻഷൻ കൊടുക്കും. പക്ഷെ നമ്മുടെ ശരീരം നിരന്തരം പല പ്രവൃത്തികളിലൂടെയും പല ചിന്തകളിലൂടെയും നമ്മുടെ ശരീരം കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഇത് ശ്രദ്ധിക്കാൻ, ഇതിൽ എൻ്റെ താല്പര്യങ്ങളും താല്പര്യമില്ലായ്മയും എൻ്റേതെന്ന് പറയണതും എൻ്റേതല്ലാത്തത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ളൊരു സോൺ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ നിരന്തരം നമ്മളിൽ ഒരിക്കലും ഉണ്ടാവാൻ പോണില്ല. അപ്പം ഞാൻ ശ്രദ്ധിക്കാതെ ഒരു നിമിഷം ഞാൻ ഈ ശരീരവുമായിട്ടുള്ള ഭാഗത്ത് എൻ്റെ ബന്ധമെന്ന് പറയണത് അവിടെ ഞാനില്ല.
അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഈ ശരീരം ഞാൻ ശ്രദ്ധിക്കാതെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെന്ന് പറയണത്, ആ ഒരു മിനിറ്റ് എന്ന് പറയുമ്പം അതിൻ്റെ ദൈർഘ്യം നമുക്കൊരിക്കലും അറിയാനോ അല്ലെങ്കിൽ നമുക്ക് കണക്ക് കൂട്ടാനോ പറ്റില്ല. കാരണം ആ ഒരു മിനിറ്റിൽ നമ്മുടെ ശരീരത്തിൽ കയറിയ കാര്യങ്ങളെ നമ്മൾ പിന്നെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ വർഷങ്ങൾ പിന്നെയും വർക്ക് ചെയ്യേണ്ടി വരും. കാരണം ഇന്നിപ്പം ഇതിങ്ങനെ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? കാരണം നോക്ക്, ഒരു പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും അല്ലെങ്കിൽ ഈ കണ്ട സസ്യ പക്ഷി മൃഗാദികൾ മുഴുവൻ അവനവൻ്റെ ജീവിതമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് അവനവൻ്റെ ജീവിതം ജീവിക്കുന്നത്? കാരണം യാതൊരു തരത്തിലുള്ള ഡൈവേർഷനും ഇല്ലാതെ, അതായത് ഇപ്പം ഇരിക്കുന്നിടത്ത് കംഫർട്ടബിളായിട്ട് ഇരുന്ന് ആ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ എത്രത്തോളം മനോഹരമായിട്ടും എത്രത്തോളം ആ ഒരു ഫുൾനെസ്സിൽ, അതായത് ആ ഒരു ഹാപ്പനിങ്ങിൻ്റെ ഫുൾനെസ്സിൽ എത്രത്തോളം അത് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ച് ഭക്ഷണം കഴിക്കുമ്പം കഴിച്ച് അടുത്ത പ്രോഗ്രാം എന്താണെന്നുള്ള ഭാഗത്ത് ഒന്നുകിൽ അവനായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത്രയും കാലത്തെ ജീവിതക്രമം കൊണ്ട് ഈ ഭക്ഷണം കഴിച്ചിട്ട് next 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 always അവനെ ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ നെക്സ്റ്റാണ്. അപ്പോൾ നമ്മളെ പഠിപ്പിച്ചത് you will have vision always. അടുത്ത പ്ലാൻ എന്താണെന്നുള്ളത് നിൻ്റെ മൈൻഡിലുണ്ടാ, അങ്ങനെ നീ ജീവിക്കണം എന്നാ. അപ്പം ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നത് എന്താ? അവന് ഇപ്പം തൃപ്തികരമായ ഒരവസ്ഥയിൽ അവനിരുന്ന് അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥക്ക് യാതൊരു തരത്തിലും സ്ഥാനം കൊടുക്കാൻ പറ്റില്ല. ഇന്ന് എല്ലാ അവസ്ഥയിലും അവൻ റിച്ചാണ്. ഇപ്പം ഇരിക്കുന്നിടത്ത് അവൻ കംപ്ലീറ്റാണ്. ഈ കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യുന്നതിന് പകരം ആ what next എന്നുള്ളൊരു ഭാഗം ഈ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരിക്കലും ആ ഇൻ ബിറ്റ്വീനിലുള്ള വ്യക്തിയെ സെൻസ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതാണ് ഒരു മനുഷ്യൻ്റെ ദുരന്തം എന്ന് പറയുന്നത്. പിന്നെ അതിൽ നിന്ന് എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധമില്ലായ്മയിൽ നിന്ന് പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് പിന്നെ കംപ്ലീറ്റ് സങ്കല്പ, പിന്നെ കംപ്ലീറ്റ് ഒരു എന്താ പറയുക, നിലം തൊടാതെയുള്ള ഒരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ടച്ച് ചെയ്ത് നമ്മളെ ഫീൽ ചെയ്യുന്നൊരു ഭാഗം ആരിലും അവർ അനുഭവിക്കാൻ പോണില്ല.
ഇവിടെ നിന്നാണ് നമ്മുടെ മിക്ക പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അതിനുള്ളൊരു മെയിൻ കാരണമെന്ന് പറയണത് നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണത്, ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്ന. കാരണം എന്താ, അങ്ങനെ വരുമ്പം നമ്മൾ വീണ്ടും ആ സോണിലായി. കാരണം ഈ ഭക്ഷണത്തെ പറ്റിയിട്ട് എനിക്കറിയാവുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാനായിട്ട് സെലക്ട് ചെയ്ത ഫുഡായതുകൊണ്ട് എനിക്കിത് എങ്ങനെയും കഴിക്കാം. ഇനി അതിൻ്റെയും ഇമ്പോർട്ടൻ്റ് ഉള്ള ഭാഗം, ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ എന്നിൽ ഞാൻ തന്നെ അടിച്ചേൽപ്പിക്കുമ്പം പിന്നെ ഒരിക്കലും എനിക്ക് കള്ളനെ പിടിക്കാൻ പറ്റില്ല. ഇത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ്. അതായത് ഞാൻ എന്നെ എനിക്ക് തോന്നുന്ന രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് നിരത്താനുള്ള ന്യായങ്ങളെയും ഞാൻ തന്നെ കണ്ടെത്തും. പക്ഷേ ഇത് ഞാൻ ഒരുമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ കംഫർട്ട് സോണിൽ നമുക്കൊരിക്കലും ഇത് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ കംഫർട്ട് സോണ് ബ്രേക്ക് ആവുന്ന ഏതെങ്കിലും അവസരം നമ്മുടെ മുന്നിൽ കാണുമ്പം നമ്മൾ ഇത്രയും കാലം നമ്മളെ ശ്രദ്ധിക്കാത്ത ആ അവസ്ഥയിൽ നമ്മൾ കൊണ്ടുപോയത് മുഴുവൻ അവിടെ പ്രൊജക്റ്റ് ആവും. അങ്ങനെയാണ് ഓരോ വ്യക്തികളും സ്വന്തം തീരുമാനം തകർന്ന് പിന്നീട് റിഗ്രറ്റിലേക്കും ഡിപ്രഷനിലേക്കും പോണത്. അപ്പോൾ അവിടെ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? നമുക്ക് എത്രത്തോളം നമ്മളെ ശ്രദ്ധിക്കാം, ഒരു മിനിറ്റിൽ എത്രത്തോളം ഞാൻ പറയണ അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് ശ്രദ്ധയുണ്ട്. അപ്പോൾ നമ്മളതിനെടുക്കുന്നത് എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ. ഇനി ആർക്ക് ഏത് തരത്തിലുള്ള ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിലും അതിൽ ഫുള്ളി ഇൻവോൾവ്ഡ് ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ മറ്റുള്ളതിനെ പരിശോധിക്കുന്നതിന് പകരം എന്നിൽ ഏത് തരത്തിലുള്ള മാറ്റത്തെയാണ് എൻ്റെ കൂടെ ഇരിക്കാൻ ഞാൻ കൊണ്ടുവരേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മഹാ അത്ഭുതത്തെ നമുക്കറിയാൻ പറ്റും. ഇതറിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നും ചെയ്യാനില്ല. എത്രത്തോളം നമുക്ക് കംഫർട്ടബിളായിട്ടിരുന്ന്, കാരണം നമുക്ക് നമ്മളിൽ നിന്ന് തന്നെ പല അറിവുകളും നമ്മളിലേക്ക് വരുന്ന ഒരു ഭാഗത്തെ നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ ഒരു കാലത്തും തീരാത്ത, കാരണം ഈ നിമിഷത്തിൽ നമ്മൾ ഇവിടെ ഇരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഏറ്റവും മനോഹരമായ അവസ്ഥയിൽ നമുക്ക് അനുഭവിക്കണമെങ്കിൽ ഈ വായിക്കണ ഒരു പുസ്തകങ്ങളോ ഈ ചെയ്യണ ഒരു ആചാരങ്ങളോ അല്ല നമ്മളെ നിലനിർത്തണത്, ഒരു ഡോക്ടർമാരും അല്ല നമ്മളെ നിലനിർത്തണത്. മനസ്സിലായോ? നമ്മൾ ആ ചാഞ്ചാട്ടം തന്നെ നമ്മൾ നോക്കുക. നമുക്കൊരു വയറുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടർ തന്നെ നിങ്ങളെ മതത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഡോക്ടർ ഒഴിവാക്കിയിട്ട് പിന്നെ വിശ്വാസത്തിൻ്റെ പുറത്ത് പോകും. വിശ്വാസത്തിൽ എന്തെങ്കിലും കോട്ടം വന്ന് അല്ലെങ്കിൽ വിശ്വാസം വിചാരിച്ച പോലെ ശരീരത്തിൽ വർക്ക് ചെയ്യണില്ലെങ്കിൽ അടുത്ത ആളെടുത്ത് പോകും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കണ ഒരു കുരങ്ങൻ്റെ പോലെ ഒരു ഭാഗത്തും നമുക്ക് സ്ഥിരതയില്ല.
അപ്പോൾ ഇതിൽ നിന്ന് മനുഷ്യനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വർഗവും നരകവും മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള ഓഫേഴ്സ് വരെ ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ ഒരു ഭാഗമില്ല. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാവാത്ത വിധം ഓരോരുത്തരും പലതും മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിലേറ്റവും വലിയ പോയിന്റ്. കാരണം ആരും ആർക്കും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാത്ത വിധം പരസ്പരം ആരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ഓൾറെഡി ഓരോരുത്തർ അവരവരെ മനസ്സിലാക്കി വെച്ച രീതിയിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവരാൻ ആ ശരീരം അല്ലെങ്കിൽ ആ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി അറിയാൻ അവരുടെ മാനസികാവസ്ഥ അവരെ സമ്മതിക്കാത്തത് മാത്രമാണ് പരസ്പര സഹകരണമില്ലായ്മയുടെ ഏറ്റവും വലിയ കാരണം. എല്ലാവർക്കും പല പ്രാക്ടീസ് ഉണ്ട്. യോഗ, കാശ്മീരി, മറ്റേ ഓഷോ, ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ ഇതെല്ലാം പഠിച്ചിട്ട് ആൾക്കാർ ഐസൊലേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പം എങ്ങനെയാണ് അവരുടെ എബിലിറ്റി അല്ലെങ്കിൽ അവർക്ക് അവരെ ഒരു കപ്പാസിറ്റിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക? ഇല്ല, ഒരിക്കലും പറ്റില്ല. കാരണം നിങ്ങൾക്ക് എന്തെല്ലാം കഴിവുകളുണ്ടോ ആ കഴിവുകൾ നിങ്ങളിൽ ഫങ്ഷൻ ചെയ്യണത് എങ്ങനെയാണ്? ആ കഴിവുകളെ ഉപയോഗിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴല്ലേ, നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പോഴല്ലേ. അപ്പം ഇത്രയും വലിയ കപ്പാസിറ്റി ഉള്ള ഒരു വ്യക്തിക്ക് അടുത്തൊരാളുമായിട്ട് സഹകരിക്കാൻ സാധിക്കണില്ല, അല്ലെങ്കിൽ ആ സഹകരണത്തിൻ്റെ പവർ കൂട്ടിക്കൊണ്ട് കൊണ്ടുവരാൻ പറ്റണില്ല, അല്ലെങ്കിൽ ഒരാളുടെ കൂടെ ഇരുന്ന് അത് രണ്ടാളുടെ കൂടെ ആവാൻ പറ്റണില്ല, മൂന്നാമതൊരാളുടെ കൂടെ ആവാൻ പറ്റണില്ല, പിന്നെന്ത് കാര്യമുണ്ട്? പിന്നുള്ളതെല്ലാം മാനസികാവസ്ഥയിൽ ഞാൻ ജഡ്ജ് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയ ചില ബന്ധങ്ങളാണ്. അതൊരിക്കലും നിലനിൽക്കാൻ പോണില്ല. അപ്പോൾ ഇപ്പം ഇതിങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വളരെ സാവധാനം ഈ മനുഷ്യന്മാർ ഈ രീതിയിലാണ് അവരെ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ട്രാജഡിയാണ് ഇനി ഉണ്ടാകാൻ പോണത്. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം കൂടെയുള്ള ആളുകളും കൂട്ടിനിരിക്കുന്ന ആളുകളും തമ്മിലുള്ള യാതൊരു ബന്ധവുമില്ല. എന്താണ് ബന്ധം? നീ എനിക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തന്നാൽ ഞാൻ നിനക്കും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു തരാം. ഇതാണ് ബന്ധം. അല്ലാതെ രണ്ടുപേരും നിലനിൽക്കണ അവസ്ഥയുമായിട്ട് ആർക്കും ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു നിലക്കും ഈ പറയണ ശരീരം നമ്മുടെ കൂടെ നിൽക്കാൻ പോണില്ല. കാരണം ശരീരത്തെ ഉപയോഗിക്കണ്ടേ, ശരീരത്തെ ഉപയോഗിക്കണ ഒരാൾ വേണ്ടേ? ശരീരം മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ സ്വപ്നലോകമല്ലേ. നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് കാണും, എനിക്ക് വേണമെങ്കിൽ അമേരിക്കയെ പറ്റി ചിന്തിക്കാം. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ അമേരിക്ക വരെ പോകാനുള്ളൊരു എഫേർട്ട് ഇതാണ് സത്യത്തിൽ എല്ലാവരുടെയും ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇരുന്ന് ചിന്തിക്കാൻ ഭയങ്കര സുഖമാണ്, ഒരുപാട് സ്വപ്നങ്ങൾ കാണാം, ഒരുപാട് ഇമാജിനേഷൻ്റെ ഭാഗത്തേക്ക് പോകാം. പക്ഷേ എൻ്റെ ശരീരത്തിന് അതിനുള്ള ആവതുണ്ടോയെന്ന് നോക്കാൻ ഈ ലോകത്തിൽ വേറെ ആരെക്കൊണ്ടെങ്കിലും സാധിക്കുമോ? ഇനി ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ പോലും ഞാൻ ഇത് പറഞ്ഞു കൊടുത്താലേ ഡോക്ടർക്ക് അറിയുള്ളൂ അല്ലേ എൻ്റെ രോഗത്തിനെ പറ്റി. അല്ലാതെ എന്തെങ്കിലും ഒന്ന് പറയാതെ ഡോക്ടർ എന്തെങ്കിലും തപ്പിയിട്ട് ഇന്ന് വരെ ആരെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിച്ചിണോ? ഇല്ല. ഉള്ളിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിലും നിങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ച ചില ഡിഫക്റ്റുകൾ അവർ പരിശോധിച്ചാൽ അവർക്ക് കണ്ടെത്താൻ പറ്റും അല്ലേ? അപ്പോൾ അവർ പറയും ഇന്നതാണ് പ്രശ്നം. അപ്പോൾ എന്നതുപോലെ നമ്മളുണ്ടാക്കണ ഡിഫക്റ്റിനെ നമ്മൾ കണ്ടെത്തി നമ്മൾ തന്നെ ന്യൂട്രലൈസ് ചെയ്തിട്ട് നമ്മുടെ മാനസികാവസ്ഥക്കൊപ്പം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ വേറെ പ്രവർത്തിക്കാൻ വിട്ടുകൊടുക്കാതെ നമ്മുടെ ശരീരത്തിൻ്റെ കൂടെ നമുക്ക് നിർത്താൻ പറ്റണം. കാരണം ഒരു ശരീരം അല്ലെങ്കിൽ ഈ പറയണ സിസ്റ്റം ടയേർഡാവുമ്പോഴാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു ഇപ്പം ഇരിക്കുന്ന അവസ്ഥയിലേക്ക്. ഇപ്പോൾ ഒരാൾ ടയേർഡാണെങ്കിൽ അയാൾക്ക് മധുരം കഴിക്കാൻ തോന്നും, ഐസ്ക്രീം കഴിക്കാൻ തോന്നും, അല്ലെങ്കിൽ സിനിമക്ക് പോകാൻ തോന്നും. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സ്, ഇൻസ്റ്റാഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഒരുപാട് വ്ളോഗേഴ്സാണ് ഈ ലോകത്തുള്ളത് അല്ലേ? അവർ റഷ്യയിൽ, ചൈനയിൽ, ഇറ്റലിയിൽ പല രാജ്യങ്ങളിലൂടെ അവർ കറങ്ങി നടക്കുക. എന്നിട്ട് അവരവരുടെ ജീവിതം അനുഭവിക്കുന്നുണ്ട്. ഓ, ഈ മഹത്തായ ഈ കാഴ്ച നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്നൊക്കെ അവർ പറയാണ്. പക്ഷെ നമ്മൾ നോക്കേണ്ടത് ഈ പറയുന്ന ആളുകൾക്ക് സ്വന്തം അല്ലെങ്കിൽ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ യാത്രയിലൊന്നും യാതൊരു കുഴപ്പമില്ല. അരെ ഈ യാത്ര നിർത്താൻ പറ്റണില്ല ആരെക്കൊണ്ടും, ഈ ഓട്ടം നിർത്താൻ പറ്റണില്ല. അപ്പം എന്താ, എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ഓടാൻ പറ്റുന്നത് കൊണ്ടും ആ ഓടുന്ന ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടുന്ന ചില റവന്യൂ അല്ലെങ്കിൽ ഈ ചില അപ്രീസിയേഷൻ, ചില അറ്റൻഷൻ, അതാണ് പിന്നെയും എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർന്നില്ലേ? ഒരിക്കൽ നമ്മൾ ഓക്കെ യാത്ര തുടങ്ങിയത് എന്തുകൊണ്ടാണ്? നമ്മൾ ഇരിക്കുന്നിടത്ത് നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റണില്ല എന്നൊരു വ്യക്തി തിരിച്ചറിഞ്ഞപ്പം യാത്ര ചെയ്ത് തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരണ്ടേ? എന്നും നമുക്കിങ്ങനെ ലോഡും ബാഗും ഇട്ടിട്ട് ഓടിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഇനി ആവണ കാലത്ത് ഞാൻ ഓടുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ നമ്മുടെ സെൽഫ് റിപ്പയർ എന്ന് പറയുന്നത് നമുക്ക് എവിടെയാണോ ഇരിക്കാൻ സാധിക്കുന്നത് അവിടെ കൃത്യമായിട്ടിരിക്കുമ്പോഴാണ്.
അല്ലാതെ നമ്മൾ നിരന്തരം ലോകം മുഴുവൻ കണ്ട് ലോകത്തിൻ്റെ പുറകെ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിക്കും 100%. നമുക്ക് പുതിയ പുതിയ ബന്ധങ്ങളും പുതിയ പുതിയ കൂട്ടുകാരുകളും എല്ലാം കിട്ടും. പക്ഷെ നമുക്ക് നമ്മളെ കിട്ടൂല. നമ്മളെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഇരുന്ന് അനലൈസ് ചെയ്ത് ഏറ്റവും റിലാക്സ് പൊസിഷനിൽ നമ്മളെ കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതിനുള്ള കപ്പാസിറ്റി ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പം.